Bigg Boss Malayalam season seven പ്രൊമോകൾ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഈ പ്രൊമോകളിൽ, അതായത് ഇത്രയും നാളുണ്ടായിരുന്ന പ്രൊമോകളിൽ നിന്ന് ഇന്ന് വന്ന പ്രൊമോകളെ വ്യത്യസ്തമാക്കുന്നത് മൂന്നും പോസിറ്റീവായിട്ടുള്ള പ്രൊമോകളാണ് എന്നുള്ളതാണ്. ലാലേട്ടനെ ഇത്രയും ചിരിച്ച മുഖത്തോടെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള പ്രൊമോകളിൽ കാണുന്നത് ഈ സീസണിൽ വളരെ ദുർലഭമായിരുന്നു. ഈ അവസാനത്തെ ആഴ്ചയാണ് ഇപ്പോൾ അങ്ങനെ, അതായത് അവസാനത്തെ ആഴ്ചകളിലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഇന്നും നാളെയും കഴിഞ്ഞാൽ പിന്നെ ഫിനാലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആഴ്ചകളിൽ ലാലേട്ടൻ വളരെ ചിരിയോടുകൂടെയാണ് മൂന്ന് പ്രൊമോയിലുള്ളത്. ഇപ്പോഴെങ്കിലും ലാലേട്ടനൊരു സമാധാനമായിട്ടുണ്ടാവുക. ഇത്തവണയെങ്കിലും കുൽസിതങ്ങളും ഒളിഞ്ഞു നോട്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു കിച്ചൺ വഴക്ക് മാത്രമേ ഈ ആഴ്ച സംഭവിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം പോസിറ്റീവ് കാര്യങ്ങളാണ് എന്നുള്ളൊരു ചിന്ത ലാലേട്ടൻ ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഇന്ന് ചോദിക്കുന്ന വഴ കിച്ചണിലെ വഴക്കിനെ കുറിച്ചാണ്. പക്ഷെ അതും ഒരു തമാശയായിട്ടാണ് ചോദിക്കുന്നത്. ഈ വഴക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടാ, ഇനി മുതൽ നമ്മളിവിടെ കിച്ചണിൽ കുക്കിംഗ് വേണ്ട, നമ്മൾക്കുള്ള ഫുഡ് നേരാ നേരം ബിഗ് ബോസും കൊടുത്തയച്ചാൽ മതി എന്നുള്ളത് കറക്റ്റ് പോയിന്റാണ്.